ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
രണ്ടാം വിള ഇറക്കാൻ ഷൊർണൂരിലെ കർഷകരുടെ തീരുമാനം. ഇതിനായുള്ള വിത്ത് ചൊവ്വാഴ്ച കാർഷിക സർവകലാശാലയിൽ നിന്നും എത്തിക്കും. ഷൊർണൂർ നഗരസഭാ അധ്യക്ഷൻ വിളിച്ചു ചേർത്ത പാടശേഖര സമിതി ഭാരവാഹികളുടെ യോഗത്തിലാണ് തീരുമാനമായത്. യോഗത്തിൽ കർഷകരുടെ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ രൂക്ഷ വിമർശനവും കർഷകർ ഉന്നയിച്ചു. ഇക്കാര്യത്തിൽ നഗരസഭയ്ക്ക് ഒരു വീഴ്ചയും ഉണ്ടായിട്ടില്ലെന്ന് നഗരസഭാ അധ്യക്ഷൻ MK Jayaprakash കർഷകരെ അറിയിച്ചു. ഉഴവുകൂലി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഒരു വർഷത്തോളമായി ലഭിക്കാത്തതിനെ തുടർന്ന് രണ്ടാം വിള ഇറക്കുന്നത് ഉപേക്ഷിക്കുമെന്ന് കർഷകർ അറിയിച്ചിരുന്നു. ഇക്കാര്യത്തിൽ കൃഷി വകുപ്പ് ഉന്നതോദ്യോഗസ്ഥർ ഉൾപ്പെടെ പരിശോധനയ്ക്കെത്തുകയും ഉദ്യോഗസ്ഥരുടെ വീഴ്ചയുണ്ടായതായും കണ്ടെത്തിയിരുന്നു. മുൻ കൃഷി ഓഫീസർക്കാണ് വീഴ്ചയുണ്ടായതെന്നാണ് കണ്ടെത്തിയത്. അതേസമയം നഗരസഭയുടെ പദ്ധതിയിൽ നിന്നും ലഭിക്കേണ്ട ആനുകൂല്യം ലഭിക്കാത്തതും കർഷകർ ഉന്നയിച്ചിരുന്നു.
പിന്നെ ഞങ്ങൾക്ക് ഇപ്പൊ ആരുടെ ഔദാര്യത്തിനല്ല വന്നിരിക്കുന്നത്. ഞങ്ങൾ കൃത്യമായിട്ട് ഞങ്ങൾക്ക് കിട്ടാനുള്ള അവകാശം ഞങ്ങൾക്ക് മാത്രമായിട്ട് പറഞ്ഞുള്ളൂ. അതിലിപ്പോ 6500 15,000 ആക്കാൻ ഞങ്ങൾ പറഞ്ഞില്ല, അല്ലെങ്കിൽ 20,000 പറഞ്ഞില്ല. ഇവിടുത്തെ പ്ലാൻ കോർഡിനേറ്റർ എന്തുകൊണ്ട് കൃഷി ഓഫീസർ വിളിച്ചുകൊണ്ട് ഏപ്രിൽ മാസം തന്ന കത്തുകൊണ്ട് മാർച്ച് 31 ഫെബ്രുവരി മാസം മേടിക്കാനാണ് ചോദിക്കുന്നത്? അപ്പൊ അവർക്ക് അലംഭാവം ഉണ്ടായിട്ട് അത് നിങ്ങൾ നടപടിക്കണം, നിങ്ങൾ തീരുമാനിച്ചാൽ മതി. ബന്ധപ്പെട്ടവർക്ക് ഞങ്ങൾ പരാതി കൊടുത്ത് ആക്ഷേപം കൊടുത്തിട്ടുണ്ട്. പക്ഷെ കൃഷി ഓഫീസർക്കെതിരെ ആക്ഷേപത്തിന് അവർ കൃഷി വകുപ്പിൽ ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ ചെയർമാൻ വിളിച്ച് ഇന്ന യോഗത്തിന്റെ കാര്യം, ഞങ്ങൾ ആരും കൃഷി ഉപേക്ഷിച്ചുകൊണ്ട് നാടോട്ട് പോകാൻ പോകില്ല. ഞങ്ങൾക്ക് വരുമാനമാണ് കൃഷിയാണ്. ഇപ്പൊ നേരത്തെ മുത്തോട് പറഞ്ഞു 2.5 ലക്ഷം മറ്റേ നെല്ല് ഉൽപ്പാദിച്ചാൽ ഇത്ര റുപ്യ വരുമാനം, അതിപ്പോ ഷൊർണൂരാ ഇറക്കുന്നത്. ഞങ്ങൾ ഇവിടെ നേരെ ഗോവയ്ക്ക് അല്ലെങ്കിൽ ബംഗാളിക്കല്ലേ കൊണ്ടുണ്ട്.
ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തുന്നതിനായാണ് നഗരസഭാ അധ്യക്ഷൻ പാടശേഖര സമിതി ഭാരവാഹികളുടെ യോഗം വിളിച്ചു ചേർത്തത്. കർഷകർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ലഭ്യമാക്കാൻ ആവശ്യമായതെല്ലാം ചെയ്തിട്ടുണ്ടെന്നും കഴിഞ്ഞ വർഷത്തെ പദ്ധതി സ്പില്ലോവറായതാണ് പ്രശ്നത്തിന് കാരണമെന്നും നഗരസഭാ അധ്യക്ഷൻ പറഞ്ഞു.
അപ്പം അതുകൊണ്ട് ഈ കാര്യത്തിൽ കൃഷിക്കാർ കാര്യങ്ങൾ ബോധ്യപ്പെട്ടു ഇതിനാവശ്യമായിട്ടുള്ള നടപടി നമ്മൾ റിവിഷൻ 14-ാം തീയതിയാണ്. 14-ാം തീയതി റിവിഷൻ കഴിഞ്ഞാൽ നിങ്ങളുടെ വെറ്റിംഗ് ഓഫീസർ, വെറ്റ് ചെയ്തു തരേണ്ട ഓഫീസർ ഈ മിനി ജോസഫ്, അവർ തന്നെ ഇടപെടിപ്പിച്ച് ചെയ്യിക്കാനായിട്ട് നമ്മളും ആവശ്യപ്പെട്ടു. അപ്പോൾ ചെയ്ത് വന്നാൽ ട്രഷറി ബാൻ ഇല്ലെങ്കിൽ, ഇതൊക്കെ ഞാൻ പറയാം, വർത്താനം പറയുമ്പോൾ ഒക്കെ ശ്രദ്ധിച്ചു വേണമെന്നുള്ളതാണ്. ട്രഷറിയിൽ ബാൻ ഇല്ലെങ്കിൽ, ട്രഷറിയിൽ പണം അനുവദിച്ചാൽ പിറ്റേ ദിവസം നമുക്ക്
അതേസമയം കർഷകർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടാകണമെന്ന ആവശ്യം കർഷക പ്രതിനിധികളും ഉന്നയിച്ചു.
ഇവിടെ ഒരു വൃത്തികെട്ട ഒരു കൃഷി ഓഫീസർ കാണിച്ചു വെച്ചതിന്റെ പേരിൽ ഇത്രയും പേര് ഇവിടെ മെനക്കെട്ടിരിക്കുന്നത് അല്ലേ? ഒരു പദ്ധതിയിൽ 18 ലക്ഷം ഉറുപ്പ്യ അത് പാസ്സായി കൊടുക്കാൻ അയാൾക്കുണ്ടായ ഈഗോ, അയാൾക്ക് മാനസികമായിട്ടുണ്ടായ ആ ഉദ്ദേശം ഇവിടെ തീർത്തതിന്റെ പേരിലാണ് നമ്മളിപ്പോൾ ഇത്രയും ദിവസമായിട്ട് ഈ പത്രങ്ങളിലും എന്ന് ഷൊർണൂരത്തെ കാര്യം പത്രങ്ങളിൽ എത്ര പേരുടെ സമയം പോയിട്ടുണ്ട്. ആ ഒരു സംഭവം ഉണ്ടാക്കിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം അയാളുടെ പേര് ചോദിച്ചു?
ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞാൽ എത്ര എത്ര കീടം പോലെ സാധനം എത്ര ഉണ്ട്. അപ്പൊ അദ്ദേഹം കാണിച്ച കുറ്റം ചോദ്യം ചെയ്യാൻ ഇന്ന് ഇവിടെ ഇന്ന് സാധിക്കുന്നുണ്ടോ? നമുക്ക് സാധിക്കുന്നുണ്ടോ? ഞങ്ങൾ പാലക്കാട് പറഞ്ഞു, അവന്റെ പേര് നടപടി എടുക്കണം.
എന്നാൽ പദ്ധതി നിർവഹണോദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാൻ നിയമമില്ലെന്ന് നഗരസഭാ അധ്യക്ഷൻ പറഞ്ഞു. സർക്കാർ നിർദ്ദേശമുള്ളതിനാൽ കർഷക ദിനാഘോഷം മിതമായി ആചരിക്കാനും യോഗത്തിൽ തീരുമാനിച്ചു.
രണ്ടാം വിള ഇറക്കാൻ തീരുമാനമായി. പിന്നെ നമ്മളെ EPC കഴിഞ്ഞാൽ ഉടനെ, EPC കഴിഞ്ഞാലേ ഉടനെ ഒരു ഉഴവ് കൂലി ഇവിടെ വിറ്റ് സ്റ്റേറ്റ്മെന്റ് ആക്കി വെച്ച് വളരെ പെട്ടെന്ന് കൈമാറും.
അത് ചെയ്യാം, അത് ചെയ്യാം, അത് ചെയ്യാം, അത് ചെയ്യാം. സ്റ്റേറ്റ്മെന്റ് ആക്കിയിട്ടുണ്ട്.
നഗരസഭാ അധ്യക്ഷൻ MK Jayaprakash, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P Jisha, KM Lakshmanan, കർഷകരുടെ പ്രതിനിധികളായ C Biju, Vijayaprakash Shankar തുടങ്ങിയവരും സംസാരിച്ചു.